ജോസഫ്, ഇന്നത്തെ പരിശോധനയിൽ ഏറെ നിർണായകമായ ചില കാര്യങ്ങൾ പോലീസിന് കിട്ടി. അത് എന്താണ്, പോയ ദിവസം കണ്ടെത്തിയതിന്റെ ബാക്കിയിൽ കുറേയധികം അസ്ഥിഭാഗങ്ങളാണ്. എല്ലാം ഈ പറയുന്നൊരു ചെറിയ ചെറിയ തുണ്ടുകളായിട്ടുള്ള, ഒന്നല്ല പലയാവർത്തി കത്തിച്ചു എന്ന് സംശയിക്കുന്ന അസ്ഥിഭാഗങ്ങളാണ്. ഈ ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ പങ്ക് പോലീസ് ഏതാണ്ട് ഉറപ്പിക്കുന്നുണ്ട്. മറ്റു ഒരാളുടെ ഒഴിച്ച് ബാക്കി സ്ത്രീകളും ഈ സെബാസ്റ്റ്യനും തമ്മിലുള്ള ബന്ധം പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരു അന്വേഷണം ഒരു ഫുൾ പ്രൂഫായി കുറ്റപത്രം സമർപ്പിക്കാൻ നമ്മൾ ഇന്ന് കണ്ട കാഴ്ചകൾ മതിയോ ശ്രീ ജോർജ് ജോസഫ്?
നമുക്ക് 4 പേരാണ് മിസ്സിങ്. അതിൽ ഏറ്റവും അവസാനം ഡിസംബർ 23, 2024 കോട്ടയം അതിരമ്പുഴ, ഏറ്റുമാനൂർ അതിരമ്പുഴ എന്ന് കാണാതായ ജൈനമ്മ. ആ കേസ് നല്ല സൂപ്പറായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് നിൽക്കുന്നു എനിക്ക് തോന്നുന്നു. കാരണം അവർ പള്ളിയിൽ പോകുന്നവരാണ്, സ്ഥിരം പള്ളിയിൽ പോകുന്നത്. ഒരു കൊന്ത ഈ സ്പോട്ടിൽ നിന്ന് കിട്ടി, അതിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യും. മറ്റൊരു കാര്യം, അവരുടെ കഴുത്തിലും അണിഞ്ഞിരുന്ന സ്വർണ്ണമാല, അവരുടെ കയ്യിലുണ്ടായിരുന്ന വളകൾ, സ്വർണ്ണ കമ്മൽ, ഇത് അയാൾ വിറ്റതായിട്ട് രേഖകൾ പോലീസിന് കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നല്ലൊരു എവിഡൻസ് അല്ലേ? അത് തന്നെയല്ല, അവരുടെ 6 അസ്ഥിക്കൂടങ്ങൾ പുതിയതായിട്ടിപ്പം കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് രസകരമായ ഒരു കാര്യം, ആ കുളം പറ്റിച്ച് കുളത്തിലെ മനുഷ്യ മാംസം തിന്നുന്ന ഫിഷ് അല്ലെങ്കിൽ ആ തിന്നുന്ന മീനെ വളർത്തുന്നുണ്ട് 3 കുളത്തിൽ എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ആ ഒരു കുളത്തിൽ ഇന്ന് പറ്റിച്ച് അതിന് ശേഷം അവിടുന്ന് 2 സാരികൾ കിട്ടിയിട്ടുണ്ട്, ഒരു വാനിറ്റി ബാഗ് കിട്ടിയിട്ടുണ്ട്, ഒരു കൊന്ത അതിനടുത്ത് അതും കിട്ടി. അപ്പോൾ അത് വളരെ എനിക്ക് തോന്നുന്നു ജൈനമ്മയെ, കോട്ടയംകാരി അതിരമ്പുഴക്കാരി ജൈനമ്മയുടെ തന്നെയാണ് എന്ന് ഞാൻ സംശയിക്കും. അത് തന്നെയല്ല, അവർക്ക് ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുക. അപ്പോൾ ആ കേസ് പൂർണ്ണമായിട്ട് കോട്ടയം ക്രൈംബ്രാഞ്ചിന് വളരെ സക്സസ്ഫുള്ളായിട്ട് പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയും. ഇയാളുടെ സമ്മതമൊന്നും നമുക്ക് ആവശ്യമൊന്നുമില്ല.
അല്ല ജോർജ് ജോസഫ്, പക്ഷേ നമ്മൾ ഈ വീട്ടുവളപ്പിൽ കാണുന്ന അസ്ഥി ജൈനമ്മയുടേതോ കാണാതായ ആരുടെയെങ്കിലും ആണെന്ന് നമുക്ക് സ്ഥിരീകരിച്ചാൽ മാത്രമല്ലേ ആ ലിങ്ക് ബലപ്പെടുകയുള്ളൂ.
അയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് എലന്തു
അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കാമല്ലോ ശ്രീ ജോർജ് ജോസഫ്. വാന്റിബായി ആവട്ടെ, സാരി ആവട്ടെ, ഇനി ഇവൻ കൊന്തയാവട്ടെ, ഈ പറഞ്ഞ ബാക്കി കാര്യങ്ങളാവട്ടെ, അയാൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കാൻ കഴിയില്ലേ?
ഇല്ല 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 അല്ല ഇല്ല, കിട്ടിയ മൊത്തം അവിടെ ഒരു 15-16 എണ്ണം നമുക്ക് ആദ്യം കിട്ടി. ഇപ്പോൾ 6 എണ്ണം കിട്ടി. 22 DNA അനുസരിച്ച് നമുക്ക് സോർട്ട് ചെയ്യാം. 4 പേരെ മാറ്റാം, ഓരോരുത്തർ ഓരോരുത്തർ മാറ്റാം. അപ്പോൾ ആ കാര്യം ക്ലിയർ ആവും. അതിനകത്ത് ജൈനമ്മയുടെ അസ്ഥി, ജൈനമ്മയുടെ കൊന്ത, ജൈനമ്മയുടെ സാരി ഉണ്ടാവും. ആ വാനിറ്റി ബാഗ് നശിക്കാതെ കിടക്കുന്ന ജൈനമ്മയുടെ ഒരു വർഷമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജൈനമ്മയായിട്ട് ബന്ധപ്പെട്ട് അത് തന്നെ ജൈനമ്മ ധരിച്ചിരുന്ന ആഭരണം കിട്ടി. ഇത് മതിയല്ലോ അവനെ തൂക്കാൻ വിധിക്കാൻ, അത് ധാരാളം മതി. കോട്ടയം അത് നന്നായിട്ട് ഒരു ചാർജ് ഷീറ്റ് കൊടുത്താൽ മതി. കോട്ടയം വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് പോയി, കോട്ടയം ക്രൈംബ്രാഞ്ച്. ഇനി നമുക്ക് 3 എണ്ണം കൂടെ ഉണ്ട്.
ആ 3 എണ്ണവും നമുക്ക് എവിഡൻസ്, ബാക്കിയുള്ള അസ്ഥികൾ നമുക്ക് ആളെ ആ വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ വെച്ച് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു നമുക്ക് സ്ഥാപിക്കാൻ പറ്റും. അത് തന്നെയല്ലേ ജൈനമ്മയുടെ അവിടെ ഒരു അവസാനത്തെ ടവർ ലൊക്കേഷൻ ഇയാളുടെ വീടിൻ്റെ അവിടെയാണ്. അതാണ് അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകം. അപ്പോൾ ജൈനമ്മയുടെ കാര്യത്തിൽ 302 പ്രൂവ് ചെയ്ത് നന്നായിട്ട് സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇയാൾ മനുഷ്യമാംസം തിന്നുന്നുണ്ടോയെന്നാണ് എനിക്കിപ്പോൾ സംശയം. എന്തിനാണ് ഇങ്ങനെ വെട്ടി അരിയുന്നത്? അത് എവിഡൻസ് നശിപ്പിക്കാനാണ് നമുക്ക് തോന്നുമെങ്കിലും അതൊരു വലിയൊരു ചടങ്ങായിട്ട് തന്നെ വീട്ടിലിരുന്ന് ചെയ്യുകയാണ് ഇയാൾ. അത് നമുക്ക് വലിയ സംശയമാണ്. നമ്മൾ എലന്തൂർ കണ്ടു, അവിടെ മനുഷ്യമാംസം ഫ്രിഡ്ജിനകത്തിരിക്കുന്നത് നമ്മൾ കണ്ടു. ഇയാൾ അങ്ങനെ ഒരു ക്യാരക്ടറാണോ എന്ന് സംശയം. മനുഷ്യനെ തിന്നുന്ന ആൾ മനുഷ്യൻ തന്നെയാണോ എന്ന് എനിക്കിപ്പോൾ ഒരു സംശയമുണ്ട്. കാരണം ഇത് 4 എണ്ണം വരെ ഇപ്പം നമുക്ക് എവിഡൻസ് വന്നു. എവിഡൻസ് അയാളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഒരെണ്ണം മതി. അതെങ്കിലും ബാക്കി 3 നമ്മൾ 2016 മുതൽ നമുക്കത് അന്വേഷിച്ച് കണ്ടെത്തുന്നുണ്ട്. 2017 FIR എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മുതൽ നമുക്ക് 3 പേരുടെ അതിലെ രസമെന്ന് പറയുന്നത്, ഈ റോസമ്മ എന്നൊരു സ്ത്രീയെ പോയി വളച്ച് അവരെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരതിൽ വീണില്ല. അവരുടെ വീടിന് അടുത്ത് തന്നെയാണ് ഐഷ. 2012 ഐഷയുടെ വീടിനടുത്താണ് റോസമ്മ. അവിടെ തന്നെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് നേരത്തെ എടുത്തിട്ടുണ്ട്, മിസ്സിംഗ് ആയിട്ടുള്ള സിന്ധു എന്ന് പറഞ്ഞ്. അപ്പോൾ ആ 3 പേരും ഏകദേശം ഒരേ ഏരിയയിലുള്ളവരാണ്. അപ്പോൾ ഇയാളുടെ ഈ മോഡസ് ഓപ്പറാണ്ടി നമ്മൾ വിചാരിക്കുന്നതിലപ്പുറത്താണ്. മനുഷ്യനെ കൊണ്ടുവന്ന് വളച്ച് കൊണ്ടുവന്ന് സെക്സ് ചെയ്യും ഇയാളെന്ന് എനിക്ക് തോന്നുന്നു. അതിനൊപ്പം തന്നെ അങ്ങനെയാണ് ഇവർ വഴങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അത് അങ്ങനെയാ കൊല്ലാൻ ഒക്കുള്ളൂ. അപ്പോൾ ആ ഒരു രീതി തലക്കടിച്ച് തന്നെയായിരിക്കും, സ്കള്ള് കിട്ടാനായിട്ട് ബുദ്ധിമുട്ട്, തലക്കടിച്ച് തന്നെയായിരിക്കും കൊല്ലുന്നത്. അത് ഇയാളൊരു പ്ലഷർ കണ്ടെത്തുകയാണ്. ഈ സീരിയൽ കില്ലർ ഒരു പ്ലഷർ, പിന്നെ ബ്ലഡ് കാണണം, അങ്ങനെയൊക്കെയാണ്. നമ്മൾ നേരത്തെ നമ്മൾ പാലക്കാട്ടെ ഒരുത്തൻ കണ്ടല്ലോ, അവിടെ 3 പേരെ കൊന്ന ഒരുത്തനെ, അവന് ബ്ലഡ് കാണുന്നതാണ് രസം. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെ കൊന്ന് ബ്ലഡ് കാണുക മാത്രമല്ല, അത് അരിഞ്ഞ് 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 കഷ്ണമാക്കി മാറ്റി അത് മീനിട്ട് കൊടുക്കുമ്പോഴേ ഇവന് തൃപ്തിയാവുള്ളൂ. വീണ്ടും അടുത്ത ആളെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇയാൾ നമ്മുടെ മനുഷ്യവംശത്തിന് ഇങ്ങനെയുള്ള ക്യാരക്ടർ എതിരാണ്. അവനെ തൂക്കാൻ വിധിച്ച് തന്നെ കൊല്ലണം.
അതെ, ഓക്കെ, ഞാനെത്താം ജോർജ്.
ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ് ഇവൻ അർഹത.
എന്നാലും
ആ ഒരു കേസിനകത്ത് കോട്ടയം
അതിൽ തെളിവുകൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ.